ബിഗ് ബോസിൽ വളരെ അടുത്ത സൗഹൃദം കാത്തുസൂക്ഷിച്ചവരാണ് അനുമോളും ആദിലയും. ഹൗസിലെ സംഘർഷങ്ങളിലെല്ലാം ഇരുവരും പരസ്പരം താങ്ങായും തണലായും നിന്നിട്ടുണ്ട്. എന്നാൽ ഷോ അവസാന ലാപ്പിലേക്ക് അടുത്തപ്പോൾ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണിരിക്കുകയാണ്. ഹൗസിൽ നിന്നും പുറത്തുപോയ മത്സരാർത്ഥികൾ തിരികെ എത്തിയതോടെയാണ് ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പിആറിന്റെ ബലത്തിലാണ് അനു ഹൗസിൽ തുടരുന്നതെന്നും യാതൊരു മമതയും അനുമോൾക്കില്ലെന്നുമാണ് ആദില ആരോപിച്ചത്. ഇന്ന് മോർണിംഗ് ടാസ്കിനിടയിലും അനുവിനെ ആദില അളവറ്റ് വിമർശിച്ചു. സംഭവത്തിൽ ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പുകളിൽ ചർച്ച നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഒരു ആരാധകൻ പങ്കിട്ട കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെ: ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി മത്സരാർത്ഥികൾക്ക് ഹൗസിലുണ്ടായിരുന്ന ഒരാളോട് ആത്മാർത്ഥമായ നന്ദിയും മനസ്സിൽ തട്ടിയ സോറിയും പറയാനുള്ള അവസരം. അനുമോളോടാണ് ആദില thanks പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് തുടങ്ങിയപ്പോൾ ഇതെത്രാമത്തെ ചാഞ്ചാട്ടമെന്ന ഭാവത്തോടെയാണ് കേട്ടിരുന്നത്. പക്ഷേ സ്പാനിഷ് മസാലയിൽ ദിലീപ് സോറി പറയുന്ന കോമഡി രംഗത്തെ അനുസ്മരിപ്പിക്കുന്ന താങ്ക്സാണ് ആദില സമയമെടുത്ത് എണ്ണി എണ്ണി അനുമോളോട് പറഞ്ഞത്. ആളുകളെ എത്രമാത്രം മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പഠിപ്പിച്ചു തന്നതിന്, ഒട്ടും ജെനുവിനിറ്റി ഇല്ലാതെ എന്തു പറഞ്ഞാലും കേൾക്കുന്നയാൾ തിരിച്ചൊന്നും പറയാതെ കേട്ടിരിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ സാധിക്കുമെന്ന് പഠിപ്പിച്ചതിന്, എത്ര ഫേക്കായി നിന്നാലും എല്ലാവരെക്കൊണ്ടും ഇന്ററാക്ട് ചെയ്യിക്കാൻ സാധിക്കുമെന്ന് പഠിപ്പിച്ചതിന്, ഉള്ളിലുള്ള മനോഭാവം എന്താണെങ്കിലും പുറമേ മറ്റൊരു ഭാവം കാണിക്കാൻ സാധിക്കുന്നത് ആക്ടിംഗ് അത്ര സിമ്പിളാണ് എന്ന് പഠിപ്പിച്ചതിന്, ഇവിടെ എത്ര ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞു നിന്നാലും പുറത്തുപോയാൽ അതൊന്നും കാണിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു തന്നെ പഠിപ്പിച്ചതിന്. അക്ബർ ഖാനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. അതിൽ എന്നെ മാനിപ്പുലേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നത്, സൗഹൃദമുണ്ടാക്കാനല്ലെന്ന് പഠിപ്പിച്ചതിനും അങ്ങനെ അഭിനയിക്കാൻ പഠിപ്പിച്ച് അഭിനയം എനിക്കൊരു ഭ്രമമാക്കിയതിനും. ആദില പറഞ്ഞതൊക്കെ മറ്റൊരു ഗെയിം ആവാം, അല്ലെങ്കിൽ ആത്മാർത്ഥമാവാം. എന്തായാലും കയ്യടി ഇഷ്ടം പോലെ കിട്ടിയും ചോദിച്ചു വാങ്ങിയും നടത്തിയ നന്ദി പ്രകടനം ഒരു ഒന്നൊന്നര നന്ദിയായിരുന്നു എന്ന് പറയാതെ വയ്യ, പോസ്റ്റിൽ പറഞ്ഞു. ആദില നടത്തിയത് മികച്ച ഗെയിം സ്ട്രാറ്റജിയാണെന്നാണ് മറ്റൊരാൾ കുറിച്ചത്. ഇന്ന് മോർണിംഗ് ടാസ്ക് കൊടുത്തത് ഹൗസിൽ ഇപ്പോഴുള്ള ഫൈനൽ സെവന് വേണ്ടി മാത്രമായിരുന്നു. ഈ 97 ദിവസം നിന്നതിൽ ആരോടാണ് സോറി പറയാനുള്ളതും ആരോടാണ് നന്ദി പറയാനുള്ളതും, അതാണ് ടാസ്ക്. ഓരോരുത്തരായി വന്നു അവർക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞുപോയി. എല്ലാവരും ആർക്കും ഹേർട്ട് ആവാത്ത പോലെ പറഞ്ഞു. പക്ഷേ ഇത് ബിഗ് ബോസ് ഷോ ആണെന്നും ബിഗ് ബോസ് കൊടുക്കുന്ന ഏതൊരു ടാസ്കിലും ഒരു ഗെയിം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നവരും അവിടെ ഉണ്ടെന്നും എങ്ങനെ അത് യൂസ് ചെയ്യണമെന്നും ആദില ഇന്നവിടെ കാണിച്ചു. അതിന് ആദിലേക്ക് അവളുടേന്ന് ന്യായങ്ങളുണ്ട്. ഇവിടെ നിന്നുണ്ടായത് ഇവിടെ തന്നെ തീർത്തു പോകണമെന്നത് അതവൾ ബ്രില്യന്റായി യൂസ് ചെയ്തു. ഇനി ആകെ 3 ദിവസം. വിന്നർ എന്തായാലും മനീഷ് ഉറപ്പിച്ചു. അപ്പോൾ ആദിലേക്ക് അനുമോളോട് പറയാനുള്ളത് മുഴുവൻ, അതായത് അനുമോൾ ഹൗസിൽ കാണിച്ചിട്ടുള്ള മൊത്തം മാനിപ്പുലേഷൻസ് അടക്കം എല്ലാം എടുത്തു പറഞ്ഞൊരു നന്ദി പറച്ചിൽ. ഇതെന്തുമാത്രം എപ്പിസോഡിൽ കാണിക്കുമെന്നറിയില്ല. ആദിലയുടെ നന്ദി പറച്ചിൽ കേട്ട് ഹൗസിലുള്ള എല്ലാവരും വാ പൊളിച്ചിരിക്കുന്നതാണ് കണ്ടത്. ആദില എന്ത് മൈൻഡുള്ള കണ്ടസ്റ്റന്റ് ആയാലും ഇന്ന് ആദില ഈ ടാസ്ക് യൂസ് ചെയ്തത് വളരെ ഭംഗിയായി. എവിടെയും ഒരു കോർണറിൽ പോയി ഇരുന്ന് പറഞ്ഞാൽ ഇതിനിത്ര എഫക്റ്റ് കിട്ടില്ലായിരുന്നു. ഇതിന്റെ ഇടയിൽ ഷാനവാസ് കിളി പോയി എന്തൊക്കെയോ പറയുന്നുണ്ട്. പെങ്ങളൂട്ടി ചേട്ടച്ചന്റെ വാക്ക് നിഷേധിച്ച് ചതിച്ചു എന്നൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അയാളിതൊരു കുടുംബ സീരിയലാക്കാൻ വന്നതാണെന്ന് തോന്നുന്നു എന്നാണ് ഒരാൾ കുറിച്ചത്.